കുന്നംകുളം തുറക്കുളം മത്സ്യ മാർക്കറ്റിലെ സംയുക്ത യൂണിയൻ ഓഫീസിൽ നിന്നും പതിനഞ്ച് ലക്ഷത്തോളം രൂപ കവർന്ന പ്രതിയുടെ വീട്ടിൽ പോലീസ് പരിശോധന നടത്തി. പ്രതി കൈക്കുളങ്ങര വീട്ടിൽ നാൽപ്പത്തിരണ്ട് വയസ്സുള്ള നൂറുദ്ദീന്റെ വെള്ളറക്കാട്ടെ വീട്ടിലാണ് കുന്നംകുളം പ്രിൻസിപ്പൽ സബ് ഇൻസ്പെക്ടർ മഹേഷിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പരിശോധന നടത്തിയത്. പരിശോധനയിൽ വീട്ടിൽ സൂക്ഷിച്ച ആറ് ലക്ഷത്തോളം രൂപയും സംയുക്ത യൂണിയൻ ഓഫീസിലെ അലമാര കട്ട് ചെയ്യാനുപയോഗിച്ച ഉപകരണവും മോഷണ സ്ഥലത്തേക്ക് പ്രതിയെത്തിയ വാഹനവും പോലീസ് കസ്റ്റഡിയിലെടുത്തു.
പോർട്ടബിൾ കട്ടർ. വീടുണ്ടോ ഇതിൻ്റെ?
മോഷണം പോയ ബാക്കി തുക കണ്ടെത്തുന്നതിനായി അന്വേഷണം ആരംഭിച്ചതായി പോലീസ് അറിയിച്ചു.
ആ, ഹലോ.
കഴിഞ്ഞ ഡിസംബർ മുപ്പത്തിയൊന്നിന് പുലർച്ചെ ഒരു മണിയോടെയാണ് മോഷണം നടന്നത്. അടുത്ത ദിവസം യൂണിയൻ തൊഴിലാളികൾ എത്തിയപ്പോഴാണ് മോഷണം നടന്ന വിവരം അറിയുന്നത്. ഞായറാഴ്ച മാർക്കറ്റ് അവധിയായതിനാൽ മാർക്കറ്റിൽ ആരും ഉണ്ടായിരുന്നില്ല. ഈ തക്കം നോക്കിയാണ് പ്രതി മോഷണം നടത്തിയത്. യൂണിയൻ ഓഫീസിനുള്ളിൽ സ്ഥാപിച്ച ക്യാമറ കവറും തുണിയും ഉപയോഗിച്ച് മറച്ച മോഷ്ടാവ് സ്ഥാപനത്തിനു മുന്നിലെ C C T V camera തകർത്തിരുന്നു. സ്ഥാപനത്തിന്റെ ഷട്ടറിന്റെ പൂട്ട് തകർത്താണ് മോഷ്ടാവ് അകത്തു കയറിയത്. തുടർന്ന് സംയുക്ത യൂണിയൻ ഓഫീസിൽ നാല് അലമാരകളിലായി സൂക്ഷിച്ച വിവിധ യൂണിയനുകളുടെ പണം അലമാരയുടെ പിൻവശം കട്ടർ ഉപയോഗിച്ച് കട്ട് ചെയ്താണ് പ്രതി കവർച്ച നടത്തിയത്. കവർച്ചയ്ക്ക് ശേഷം പ്രതി ജോലിക്കായി മത്സ്യ മാർക്കറ്റിൽ എത്തിയിരുന്നതായും പറയുന്നു. സി സി ടി വി ക്യാമറകൾ കേന്ദ്രീകരിച്ചും ശാസ്ത്രീയ തെളിവുകൾ ശേഖരിച്ചും പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെ തിരിച്ചറിഞ്ഞത്.
കടങ്ങോട് പഞ്ചായത്ത്. അത് ഇതെന്താ ബാത്റൂമാ?
ഇത് ബാത്റൂമാണോ?
ഒമ്പതിൻ്റെ പേരില്ല.
കട്ടർ. ആ,
ഓക്കെ.
നീ വാ, ശരി. ആ,
അത് കിടന്ന
പോർട്ടബിൾ കട്ടർ.
ബ്ലേഡോ?
ബ്ലേഡ് ഉണ്ടോ ഇതിൻ്റെ?
മക്കളെ എങ്ങോട്ടാ വിട്ടേ?
ആ സാറേ, ഇവിടെ അവിടെ അവിടെ. ഹലോ, ആ ഹലോ.
കടങ്ങോട് പഞ്ചായത്ത് നൂറ്റി പതിനേഴ് വീട്ടുണ്ട്. ഇത് ആരുടെ പേരില്ല?